എന്റെ ദൈവമേ, കെട്ടിപ്പിടിച്ച് കിടക്കുക. വിഷമായോടാ കുട്ടു? കരയല്ലേ?
ആ.
എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം
ഒരു മാസം ആകാൻ 6 ദിവസം കൂടി ഉള്ളൂ.
അങ്ങനെ കുറേ നാൾ കൂടിയല്ലേ, കുറേ നാൾ കൂടിയല്ലേ ഇത്രയും ദിവസം വന്ന് നിൽക്കുന്നത്.
എല്ലാം എണ്ണീ. ആ
അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ
ചെരുപ്പോ?
വേണ്ടല്ലോ.
സഹായമെല്ലാം കഴിഞ്ഞ് നമ്മളെ സഹായിച്ച് ഇവരിവിടെ എന്താ പറയുക, ഇവരുണ്ടായിരുന്നതുകൊണ്ടല്ലേ, ഇവരുണ്ടായിരുന്നതുകൊണ്ട് എന്തോരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാ പോകണ്ട പോകണ്ടെന്ന്.
ഞാനാ സഹായി, ഞാനാ സഹായേ. പണ്ടേ ദുർബല, ഇപ്പൊ
ഇവരൊക്കെ ഇവരോടുള്ള സ്നേഹം കൊണ്ടാന്ന് എനിക്കറിയാം കുറച്ച് പണി ചെയ്യൂലേ ഇവരുണ്ടെങ്കിൽ. സത്യം.
പണ്ടേ ദുർബല, ഇപ്പൊ ഗർഭിണി വന്ന് ഞാനാണ് പണി പണി.
പക്ഷെ ഗർഭിണിയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ എന്താ പറയുക, ഒരുപാട് സഹായമുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് സഹായമുണ്ട്.
പുകഴ്ത്താതെ മതി മതി, നീ ആരില്ല.
ശേ, അങ്ങനെയല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞാലേ അമ്മി,
പിന്നെ
എന്നാ അച്ഛേ
ഒരുപാട് എന്തോരം കാര്യത്തിന്. കാരണം ഇപ്പോൾ ഇവർ പോയി കഴിയുമ്പോഴേ അല്ല, ഇവർ നിങ്ങൾ പോയി കഴിയുമ്പോഴേ അതിൻ്റെ വില അറിയുള്ളൂ.
വിവേകത്തിന് സഹിക്കാൻ വയ്യാതെ പോയതാണ്.
സത്യമായിട്ടും, സത്യം ശരിക്കും ഉള്ള കാര്യമാണ്. കാരണമേ അതിൻ്റെ ഒരു വിടവ് ഭയങ്കരമായിരിക്കും. ഇനിയിപ്പോൾ രണ്ട് പേർ, കാരണം ഇവർ രണ്ടുപേരും വഴക്കുണ്ടാക്കുമ്പോഴേക്കേ അല്ല, പകലാണെങ്കിൽ പോലും എനിക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമെങ്കിൽ പോലും അങ്ങനെ ഇപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെ അവർ എല്ലാം എല്ലാം കഴിഞ്ഞിട്ട് പയ്യെ പോവുകയാണ്.
കൂടുതലൊന്നും പറയണ്ട, മതി പറഞ്ഞ.
ഇനി പോയാലും ഇങ്ങോട്ട് തന്നെ വരും പെട്ടെന്ന് അല്ലേ?
പൊന്നേ. അതെ, പിന്നില്ലേ, ചുമ്മാ അല്ലേടാ.
അപ്പം ഇന്ന്
കുഞ്ഞാടി ഇല്ലേ?
കൊണ്ടോക്കട്ടെ അന്ന മോളെ?
നല്ലൊരു വെയിലൊക്കെ ഉള്ള ദിവസമാണ്. ആ അന്നനെ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞല്ലേ?
കൊണ്ടോക്കോട്ടെ, കൊണ്ടോക്കോളെ, കൊണ്ടോവാണേ,
ആഹാ, കൊച്ചു അടുത്ത് രാത്രി ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല.
അങ്ങനെ ചെവി കൈവച്ചിരിക്കുവായിരുന്നു.
ആ വിരല് ചെവി കുത്തി കയറ്റി വെച്ചാ കൊച്ചുറങ്ങുന്നത്, ഗതി കെട്ടിട്ട്.
കൊണ്ടോക്കോട്ടെ. ഞാന് അന്നമോളെ കൊണ്ടോക്കോട്ടെ.
ആ
കൊച്ചു വരുന്നുണ്ടോ?
മോൻ പോയിനോ?
കൊച്ചു വരുന്നുണ്ട്.
ആ,
ഓ എന്നെ പൊന്നോ,
എന്നാ കേട്ടിട്ടാണോ? ആ
കൊച്ചു കയറിയിരുന്നോ? ബൈക്കിന് കയറിയിരുന്നോ?
കൊച്ചു പൊക്കോളും.
ഏ കൊച്ചിക്ക പോന്നോടാ?
അതെ, കൊച്ചു പൊക്കോളും, കൊച്ചിന് കുഴപ്പമൊന്നുമില്ല. ആ ആ
അത് വരുന്നുണ്ടോ?
കൊച്ചിക്ക ഒരു ഉമ്മ കൊടുത്തേ, എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ.
ഉമ്മ ഉമ്മ.
ഉമ്മ കൊടുത്തോ കുഞ്ഞാറ്റിക്ക്?
ആ
ഓ
ആ കാത്തു. ആ ആ ആദ്യം പൊളിച്ചു പിടിച്ചത് ഉമ്മ.
പെണ്ണേ, കുഞ്ഞിപ്പെണ്ണി,
ഇന്നെന്തായാലും നല്ല വെയിലൊക്കെ ഉണ്ട്. വെയിലും വെട്ടമൊക്കെ ഉള്ളതുകൊണ്ട് ബൈക്കിന് പോകാൻ,
എണീറ്റോ?
വീഡിയോ ഉണ്ടോ കുഞ്ഞെ, സങ്കടപ്പെടണ്ട കേട്ടോ.
അല്ലെങ്കിൽ ബൈക്കിന് പോയി മൊത്തം നനഞ്ഞേനെ. കഴിഞ്ഞ ദിവസം ഇന്നലെ പോകാൻ പ്ലാൻ ചെയ്തതാണ് ഇവർ. ഞാൻ വെള്ളം പൊടിച്ച് ഒരു ദിവസം വൈകുന്നേരം കൊണ്ടുവിടാന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ വൈകുന്നേരം അപ്പം ഞാൻ മിണ്ടിയില്ല.
മഴ പിന്നെ മഴയായല്ലേ, പിന്നെ തിരക്കും പണിയെല്ലാം ആയില്ലേ എല്ലാരും. ഇല്ലോട്ട് ഇല്ലോട്ട്.
കാശ് തുടങ്ങി.
കാർസ് തുടങ്ങി.
ആ വരുന്നില്ലെന്ന്. അയ്യോ, എന്റെ സുകുമാണീനെ ഒന്ന് എടുക്കണേ.
ഇനി അടുത്ത ആള് അവനെ എടുക്കാതെ,
എന്റെ ദൈവമേ, ഒരു മിനിറ്റ് ഞാനൊന്ന് എടുത്തോട്ടെ.
അവനെ എടുക്കുന്ന അത്ര
ആണ്ട കിടക്കുന്നു,
ആ, ഉറങ്ങുവാ.
ഡേഞ്ചറാ. എടുത്ത് നടക്കണ്ട, അവിടെ എടുത്തിട്ട് അവിടെ തന്നെ കൊടുത്തേരെ കേട്ടോ.
ആണ്ട കിടക്കുന്നു. എന്റെ കൊച്ചു പറ്റി പിടിച്ചു പോയി,
ആ
ഏ ഒട്ടിപ്പിടിച്ച് പശ ഉണ്ടായിരിക്കും മേത്ത്, സ്നേഹം കൊണ്ട്.
പറ്റി പിടിച്ചു പോയി.
ആദി ആദി
ചക്കരേ,
എന്തോ ആലോചിക്കുക.
നോക്കട്ടെ, മുഖം ഒന്ന് കാണട്ടെ.
ആ കിടക്കും.
എൻ്റെ ദൈവമേ, കെട്ടിപ്പിടിച്ച് കിടക്കുക.
ആ,
വിഷമായോടാ കുട്ടു? ഏ അവനറിയാൻ പോകാനിറങ്ങിയതല്ലേ, ഇനിയിപ്പോ മനസ്സിലായി തുടങ്ങും.
അറിയാലേ. പൊന്നേ ചക്കരേ,
അതിന് വിശക്കുന്നുണ്ട്, അതിന് വിശക്കുന്നുണ്ടായിരിക്കും കുഞ്ഞിന്.
ഏ ആ വിശക്കുന്നുണ്ടായിരിക്കും.
എന്നോട്
കരയല്ലേ കൂട്ടെ ഉമ്മ.
ഓ, അയ്യോ, ഇനി
ഇല്ല, വീഡിയോയിലെല്ലാം നിങ്ങളുണ്ട്, ഞാനില്ലല്ലോ വീഡിയോയിൽ. എന്തോ
ആദ്യം ഇട്ടിട്ട് ഇതുപോലെ ആദ്യം കുഞ്ഞായിരുന്നു പോയപ്പോ ഞാൻ ആ തൊട്ടിലിന്റെ അടുത്ത് നിന്ന് കൊറേ നേരം കരഞ്ഞിട്ടാ.
കരഞ്ഞിട്ടാണോ പോയെ?
ഇതുപോലെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവാ.
പക്ഷെ ഇന്ന് ആ ഫീലിങ്സ് ഇല്ലല്ലോ.
അത്ര വലിയ ഇത്
കാരണം
അന്ന് ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. തന്നെ ഞാൻ പോവാ ഹോസ്പിറ്റലിലോട്ട്.
ആദിയുടെ ആ ഒരു ഫീൽ ഇവൾക്ക് കിട്ടുന്നില്ല.
അത് കിട്ടത്തില്ല ആദ്യത്തെ ഒരു ഫീൽ.
കാരണം
അതിനിപ്പോ ഇത് വന്നാലും നമുക്ക് കിട്ടത്തില്ല. ഈ ഒരു ഫീൽ എന്ന് പറയുന്നത് അത് വേറെയായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാവുന്ന ഒരു ഫീൽ. ഇവനെ ഇട്ടിട്ട് പോയപ്പോ കാര്യം ഇവൻ എന്നാ വഴക്കാളിയായിരുന്നു. എന്നിട്ട് പോകുമ്പോ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
പോയിട്ട്
ആ എന്നാ ശരി, ആയിക്കോട്ടെ.
പോവാ.
നിങ്ങൾ പോയി കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര വിടവായില്ലേ? ഭയങ്കര ഒച്ചയാനൊക്കെ അല്ലേ ഇവിടുത്തെ ഇല്ലാതായില്ലേ?
ആ പോയിട്ട് വരാവേ. ശരിയേ
ഒച്ചയാനൊക്കെ ഉണ്ട്. കാർച്ചയ്ക്ക് സ്പീക്കർ എന്നുള്ള കാർച്ച മാത്രമേ ഉള്ളൂ.
അങ്ങോട്ട് ചുമ്മാ അങ്ങോട്ട് തള്ളുവാ.
സത്യമാ, ചുമ്മാ ഒന്നുമല്ല, ഉള്ളതാ. ഇന്നത്തേക്കിനി വരുന്നേ? ഇനി എന്നത്തേക്കാ വരുന്നേ?
എമർജൻസി ഒന്നും ഇല്ലെങ്കിൽ അടുത്ത മാസം ഇനി
ശരിയേ
ആ എന്നാ ശരി. ആ
അമ്മ ശരിയേ
ആ അമ്മേ
ആദ്യക്കൂട്ടേ.
കുഞ്ഞാവേ
കുഞ്ഞിപ്പെണ്ണ ചെല്ല്, പൊക്കോ.
ശരി കേട്ടോ.
ആ ഇച്ചിരി വെയിൽ കൊള്ളും, ഇച്ചിരി വെയിൽ അങ്ങോട്ട് പൊക്കോ, കുഴപ്പമില്ല.
ആ ഞാനെടുക്കാം.
നിങ്ങൾ പോയി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോളൂ.
ആ ഞങ്ങൾ ഓരോരോ കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ് ഇനി. വഴി ചെന്ന ആ
ആ ബാഗ് എന്തി?
വായ എൻ്റെ തോളെ കിടപ്പുണ്ട്.
ബാഗ് അന്നേരം എന്നെ കനവില്ലല്ലോ.
ഞാൻ പിടിക്കാം.
ഇങ്ങന്നേരം ഇങ്ങന്നേരം എന്നെ കനവില്ല. നേട്ട വരണ്ട വഴി വരെ. ഇനിയിപ്പോ ഇവിടെ പരിപാടികളില്ലേ?
കുഞ്ഞിപ്പെണ്ണെ കൊണ്ടുപോണോ?
ഏ
എന്തിന് ഇതാ
വേണ്ടല്ലേ?
കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോണ്ട.
വരുവാണോ? വേണ്ട, ഞാൻ പൊക്കോളാം. കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടാ
അങ്ങനെ വഴി വരെ യാത്ര ആക്കിയിട്ട് ഇവരെ വഴി വരെ കൊണ്ട് യാത്ര ആക്കിയിട്ട് വരാട്ടോ.
Okay okay.
അല്ല വേണ്ട, നീ ഫോണും പിടിച്ച് കൊച്ചിനെ പിടിച്ചിരിക്കല്ലേ. ഞാൻ പറഞ്ഞോടി, എനിക്ക് പകരം എൻ്റെ പ്രതിനിധിയായിട്ട്
പൊക്കോന്നേ, വേണ്ടതേ. അതില്ലേ ഞാൻ ബാഗ് മേടിച്ചു.
ആദിക്കുട്ടൻ
ആദ്യം വിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഭാഗം കൊടുത്താ അത് പിടിക്കായിരുന്നല്ലോ.
അതെ അതെ, അത് പിടിച്ചാലായിരുന്നു പാവം.
അപ്പൊ ശരി, ടാറ്റ.
ആ
ആ ടാറ്റ ടാറ്റ. ആദി ടാറ്റ,
ടാറ്റാ.
ബൈ ബൈ. ഉമ്മ. ആ പോവാന്ന് പറ, പോവാണോ? ആ okay, bye bye, see you. അങ്ങനെ വീണ്ടും ഞങ്ങൾ തനിച്ചായി എന്ന് പറയാൻ പറ്റിയില്ല. പക്ഷെ
അയ്യേ, എന്റെ മുഖം ഒരുമാതിരി ഉണ്ടല്ലേ.
ആ അത് ശരിക്കുള്ള മുഖം ഇപ്പഴാ കിട്ടിയേ.
ഇങ്ങനെയിരുന്നേ ഞാൻ
ആ ഉറങ്ങാത്തോണ്ട് ഇന്നലെ രാത്രിയിൽ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല.
ഇന്നലെ ആദ്യമായിട്ടാട്ടോ ഞാൻ അത്രയും, അതായത് ഒരു തുള്ളി ഉറങ്ങാതിരിക്കുന്നത്.
അത് കാരണം ആദ്യക്കുട്ടനെ കൂടെ വഴക്കുണ്ടാക്കി, ആദ്യക്കുട്ടനെ വഴക്കുണ്ടാക്കി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അങ്ങനെ രണ്ടുപേരുടെയും കയ്യിൽ ഓരോരുത്തരായി. അതുകൊണ്ട് തന്നെ ഉറക്കം ഒട്ടും നടന്നില്ല. ഇന്നലെ ഞങ്ങൾ താമസിച്ചാണ് കിടന്നത്. 1:30 ഏതാണ്ടായപ്പോൾ കിടക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നപ്പം തന്നെ ഇവരുടെ ഈ കിടന്നില്ല. പിന്നെ അവർ അന്നേരം തൊട്ട് കുലുക്ക് തുടങ്ങിയത് ഇയാളെ.
അയ്യേ, ഇവളെ കുലുക്കാൻ ഇവിടെ കുലുക്കി രാത്രി ഒന്ന്, അതായത് ഇന്ന് രാവിലെ 1:30-ക്ക് കുലുക്കാൻ തുടങ്ങിയിട്ട് കുലുക്കി ഞാൻ നിർത്തിയത് മമ്മി എണീറ്റ് വന്നപ്പോ 7:30-ക്ക് രാവിലെ.
ഇവിടെ 2:30 വരെ കുലുക്കി, 7:30-ക്ക്. അതുവരെ ഇവളെയും കുലുക്കിക്കൊണ്ടിരുന്നു. കുലുക്കിക്കൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. അതാണ് ഏറ്റവും പറയാൻ എന്താ എടുത്തു പറയേണ്ട കാര്യം. നല്ല കാര്യമാണ്, എനിക്ക് ഇച്ചിരി നേരം ഉറങ്ങാൻ പറ്റിയതുകൊണ്ട്.
ആണോ?
ആ അല്ലേ ചുമ്മാ കീ കീന്ന് വെച്ചോണ്ടിരിക്കുക.
അല്ല, ഞാൻ നിങ്ങൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഇറങ്ങിപ്പോയെ.
ആരും ആരും ഉറങ്ങും, ആരും ആരും ഉറങ്ങിയല്ലോ. ഒരാളങ്ങ് ഇറങ്ങി പോവുകയാണെങ്കിൽ തന്നെ ഒരാൾക്ക് ഉറങ്ങാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് നേരെ നിൽക്കാൻ പറ്റും. അത് വലിയ ഉപകാരമായി പോയി. കാരണം ആദ്യം ഉറങ്ങിയില്ലേ, ആദ്യം ഉറങ്ങത്തില്ല. ആദ്യം അവിടെ കിടന്നുകൊണ്ട് ഭയങ്കര ബഹളമാക്കും. അവൻ്റെ കാർച്ച പിടിച്ചു നിർത്താൻ പറ്റുമോ? പിന്നെ അലർച്ച അല്ലോ.
ഇവിടെ കരയുമ്പോ അവൻ എണീക്കും. അപ്പൊ ഞാൻ
ആ ഇത് ഒരു കണ്ണ് തുറന്ന് പിടിച്ചേക്കുന്നു.
വിചാരിച്ചു റൂമിൽ കിടന്നിട്ടുണ്ടേല് ഇവിടെ കരയും, അവൻ എണീക്കും.
അയ്യോ, പിന്നെ കൂട്ടക്കരച്ചില്ല, ഒരു രക്ഷയില്ല.
അതുകൊണ്ട് ഞാൻ ഇവിടെ കിടത്ത് ഇറങ്ങിപ്പോന്നു.
അവനെ കൊണ്ട് ഇറങ്ങി പോകാനും പറ്റില്ല. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ ഉറക്കം നിലനിൽക്കുന്നതുകൊണ്ട് അമ്മയും അമ്മയെന്നും പറഞ്ഞുകൊണ്ട് സമ്മതിക്കുകയല്ല.
അവൻ സമ്മതിക്കില്ല.
അങ്ങോട്ട് അള്ളി പിടിച്ച് പിന്നെ വേറെ ആരും നോക്കിയിട്ടും കാര്യമില്ല. ഇന്നലെ നിന്നെ കണ്ടും കൂടെ പോയോണ്ടാണ് ഭയങ്കര അലമ്പാക്കി കളഞ്ഞത്. എൻ്റെ കൈ നനക്കത്, എൻ്റെ കൈക്ക് ഭയങ്കര വേദന. എന്തോ എൻ്റെ കൈ വേദന കൂടി കൂടി വരുവാ.
അതിങ്ങനെ കുലുക്കിട്ടാ. അപ്പൊ ശരി,
അപ്പം ശരി, എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവർ പോയത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ശൂന്യത എന്തായാലും ഉണ്ടാകും കുറച്ച് നാളത്തേക്ക്. കാരണം കുറേ ദിവസം അവരിപ്പോൾ ഇവിടെ നിന്നിരുന്നു. പ്രസവം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻ തലേദിവസം, അതിന് പറ്റി മുന്നേ കണ്ട് അവർ വന്നതാണ്.
അതായത് തലേദിവസം
അന്ന് തൊട്ട് ഇവിടെ ഉണ്ട് ഞങ്ങൾ. അപ്പോൾ എന്തായാലും അവരുണ്ടായിരുന്നതുകൊണ്ട്
അവർക്ക് നാളെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമാണ് അവര് പോയത്.
അതുകൊണ്ടുകൂടിയാണ് അവർ പോകുന്നത്. അല്ലെങ്കിലും അവർ പോകണം പോകണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ആദ്യക്കൂട്ടൻ്റെ ബർത്ത്ഡേ വന്നപ്പം ബലമായിട്ട് പിടിച്ചു നിർത്തിയതാണ്, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട്.
ആ
അങ്ങനെ അതുകൊണ്ടാണ് പിന്നെ ഒരു ദിവസം കൂടെ, 1-2 ദിവസമാണ് പിന്നെ താമസിച്ചത്. അപ്പോൾ എന്തായാലും അവരുണ്ടായിരുന്നതുകൊണ്ട് ഒരുപാട് സമാധാനം ഉണ്ടായിരുന്നു.
ഇപ്പൊ തുമ്മും ഞാൻ.
ഇപ്പം തുമ്മുന്നു ഞാൻ. അപ്പോൾ എന്തായാലും ആരോ വന്നു, നമ്മൾ പട്ടി കടിക്കുന്നു. ആദ്യം മമ്മിയും തിരിച്ചു വരുന്നതാണെന്ന് തോന്നുന്നു.
മമ്മിയായിരിക്കും.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.